Hi friends, it's me Prasad. ഇന്ന് ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. വീഡിയോ കാണുക എന്നുള്ളതല്ല, ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അറിയാതെ അങ്ങ് കരഞ്ഞുപോയി. എന്താണെന്നറിയോ വീഡിയോ? ഒരു കുട്ടി, ആ കുട്ടിയുടെ അമ്മ മരിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അമ്മയുടെ ശരീരത്തിലേക്ക് ആ കുട്ടി ഒരു പിടി മണ്ണിടുന്ന ഒരു രംഗമാണ്. ആ രംഗം കാണാൻ വേണ്ടി ചുറ്റും എന്താ പറയുക ആളുകൾ നിൽക്കുന്നുണ്ട്. ആ ആളുകളുടെ മുഖത്തുള്ള മുഖത്ത് കാണുന്ന ആ ഒരു സങ്കടവും ആ കുട്ടിയുടെ കരച്ചിലും എന്തെന്നില്ലാത്തൊരു വിഷമം തോന്നി എനിക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ വാശിയും ദേഷ്യവും അസൂയ, കുശുമ്പ്, അതുപോലെ എന്താ പറയുക മറ്റേ നമ്മളിഷ്ടപ്പെടാത്തവരെ നമ്മൾ എന്താ പറയുക ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമുക്ക് ചുറ്റുമില്ലേ? ഒന്ന് മനസ്സിലാക്കിയേ, നമ്മുടെ ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും നമ്മളൊന്ന് മനസ്സിലാക്കാനും ചുറ്റും കുറച്ചു പേരെങ്കിലും ഉണ്ടെങ്കിൽ എത്ര നന്നായിരിക്കും അല്ലേ? ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുക, ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക.